Harikumar sir, നമസ്കാരം.
നമസ്തേ.
മ്യാൻമറിന്റെ കാടുകളിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ ക്യാമ്പുകൾക്ക് മേൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വലിയ രീതിയിലുള്ള ഒരു പ്രഹരം കഴിഞ്ഞ ദിവസം ഏറ്റിരിക്കുകയാണ്. ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ കാടുകളിലായിട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യ വിരുദ്ധ ശക്തികൾ, ഈ നാഗാ തീവ്രവാദികൾ, മ്യാൻമർ തീവ്രവാദികളുടെയൊക്കെ ക്യാമ്പുകൾ നിഷ്പ്രഭമാക്കി എന്ന് കേൾക്കുകയാണ്. എന്താണ് ഈ ഒരു ഓപ്പറേഷനിലൂടെ ഇന്ത്യ മുമ്പോട്ട് വെച്ചൊരു ലക്ഷ്യം എന്തായിരുന്നു? യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്? ഒന്ന് വിശദമാക്കാമോ?
ഇന്ത്യൻ സൈന്യം ഇന്നലെ ഇസ്രായേൽ മാതൃകയിൽ വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ തീവ്രവാദ ഗ്രൂപ്പുകളുടെ രഹസ്യ ക്യാമ്പുകൾ, ആ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത് മ്യാൻമാറിലെ കാടുകളിലാണ്. അവയ്ക്ക് നേരെ കനത്ത ആക്രമണം നടത്തുകയും ഉൾഫയുടെ പ്രധാനപ്പെട്ട ഉൾഫയുടെ തലവൻ ഉൾപ്പെടെയുള്ള മൂന്ന് നേതാക്കന്മാരെ വധിക്കുകയും ചെയ്തതായിട്ട് ഉൾഫയുടെ ഒരു പത്രക്കുറിപ്പ് വ്യക്തമാക്കുന്നു. ഇത് ഡ്രോണുകൾ ഉപയോഗിച്ചാണ് നടന്ന ആക്രമണം. അതായത് ഈ ആക്രമണം നടക്കുന്നത് ഇന്നലെ വെളുപ്പിന് 2 മണി മുതൽ 4 മണി വരെയുള്ള സമയത്താണ്. ഇതിൽ ഉൾഫയുടെ വിശദീകരണം കണക്കിലെടുക്കുകയാണെങ്കിൽ, അല്ലെ അത് വിശ്വസിക്കാമെങ്കിൽ, ഏതാണ്ട് 150ഓളം ഇന്ത്യൻ ഡ്രോണുകളാണ്. അതായത് ചെറിയ ഡ്രോണുകളും, ഞാൻ ഈ പറയുന്നത് ചെറിയ ചെറിയ തരത്തിലുള്ള ഡ്രോണുകൾ, അതായത് first person view FPV ഡ്രോണുകൾ, അതുപോലെ തന്നെ ഇതിനെയൊക്കെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണുകൾ, അങ്ങനെ ഡ്രോണുകളാൽ കോർഡിനേറ്റ് ചെയ്യപ്പെട്ട ഒരു കനത്ത ആക്രമണം. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യ 2019-ൽ പാകിസ്ഥാനെതിരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ ഭീകരമായ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഇന്നലെ മ്യാൻമാർ ബോർഡറിൽ നടത്തുകയും മ്യാൻമാറിന്റെ ഉൾക്കാടുകളിൽ പ്രവർത്തിക്കുന്ന തമ്പടിച്ചിരിക്കുന്ന ഉൾഫ, അതുപോലെ പിന്നെ നാഗാ തീവ്രവാദികൾ, അതായത് socialist ISC, Socialist Council of Nagaland, അതിൽപ്പെട്ട ഐസക് മുയിവ ഗ്രൂപ്പിന്റെ ഒരു പിന്നെ ക്യാമ്പ് തകർത്തു. അതുപോലെ മണിപ്പൂർ തീവ്രവാദികളുടെ ക്യാമ്പ്, മണിപ്പൂരിലെ തീവ്രവാദികളുടെ ക്യാമ്പ് തകർത്തു. അങ്ങനെ ആസാം, മണിപ്പൂർ, അതുപോലെ തന്നെ നാഗാലാൻഡ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ അട്ടിമറി പ്രവർത്തനങ്ങൾ, വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന മൂന്ന് തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുന്നതായിട്ട് ഉൾഫ ആണ് പറയുന്നത്. ഇന്ത്യൻ സൈന്യം പക്ഷേ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള മട്ടില് മിണ്ടുന്നില്ല.
സ്വാഭാവികമായിട്ടും അതിൻ്റെ കാരണം മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തി ലംഘിച്ച് നമ്മൾ നടത്തിയ ആക്രമണമാണ്. ഇന്ത്യയും മ്യാൻമാറുമായി അത്യാവശ്യം സൗഹൃദ ബന്ധം പുലർത്തുന്ന കാരണം അവരെ അറിയിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. മ്യാൻമാറിലെ ഇപ്പോൾ മിലിറ്ററി ജുണ്ടയാണ് അവിടെ ഭരിക്കുന്നത്. അവരെ തീർച്ചയായിട്ടും അറിയിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അവരുടെ അതിർത്തി ലംഘിച്ചു, അവിടെ കയറി നമ്മൾ ആക്രമണം നടത്തി, അവിടെ തീവ്രവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, അത് തകർത്തു എന്നൊക്കെ പറയുമ്പോൾ അവർക്കുള്ള ഒരു നാണക്കേടുണ്ട്. അത് ഒഴിവാക്കാനാണ് ഔദ്യോഗികമായിട്ട് സൈന്യം ഇക്കാര്യത്തിൽ മിണ്ടാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷൻസിന്റെ ഒരു പുതിയ അധ്യായം ഇന്നലെ ഇന്ത്യ തുടങ്ങിയിരിക്കുകയാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഡ്രോണുകൾ ഉപയോഗിച്ച് തീവ്രവാദികളെ വളരെ വിജയകരമായി നേരിടുന്നു. അതായത് എനിക്ക് ഇത് കാണുമ്പോൾ തോന്നുന്ന ഇസ്രായേല് ഹമാസിനെതിരെയും ഇറാനെതിരെയും ഒക്കെ എത്ര കൃത്യതയോടെയാണ് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇറാനിലെ പല പ്രമുഖ നേതാക്കന്മാരെയും ഇസ്രായേൽ വധിച്ചത് 1000-2000 കിലോമീറ്ററോളം കടന്ന് പറന്നു വരുന്ന ഇസ്രായേലിന്റെ ഡ്രോണുകൾ അവിടെ വന്ന് മിസൈൽ ആക്രമണത്തിലൂടെയാണ്. അത് തന്നെ ഇത് അത്ര ദൂരം നമുക്കിവിടെ പോകേണ്ടതില്ല. കാരണം ഈ ക്യാമ്പുകളൊക്കെ തന്നെ ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ നിന്നും അധിക ദൂരമല്ലാത്ത ഒരു സ്ഥലത്തായിരിക്കണം ഇവർ പ്രവർത്തിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്ന ലോങ്കുവ എന്ന് ഉള്ള ഒരു പ്രദേശമുണ്ട്. അത് നാഗാലാൻഡിന്റെ അതുപോലെ തന്നെ മ്യാൻമാറിൻ്റെയും അതിർത്തിക്ക് സമീപമാണ്. അപ്പം മ്യാൻമാറിലാണത്. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിന്റെ സമീപത്തുള്ള ചില സ്ഥലങ്ങൾ, ഇവിടെയൊക്കെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യതയോട് കൂടിയിട്ടാണ്, അതായത് ഉൾഫ പറയുന്നത് അവരുടെ നേതാക്കന്മാരായ നയൻ ആസോം, പ്രദീപ് ആസോം, അതുപോലെ ഗണേഷ് ആസോം, ഇങ്ങനെ 3 നേതാക്കന്മാരെയാണ് ഈ ആക്രമണത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടതെന്നും അതിൽ നയൻ ആസോം ആയിരുന്നു അവരുടെ ആംഡ് വിഭാഗത്തിന്റെ, അതായത് ഇതിന്റെ താത്വിക ആചാര്യൻ എന്ന് പറയുന്നത് ഉൾഫയുടെ പിന്നെ പരേഷ് ബറുവ എന്നൊരാളാണ്. ഈ പരേഷ് ബറുവ ഉൾഫ രണ്ടായിട്ട് വിഭജിച്ചു പോയിരുന്നു. ഉൾഫയിൽ പിളർപ്പുണ്ടായിരുന്നു. അതിൽ ഒരു വിഭാഗം അവരായുധമൊക്കെ ഉപേക്ഷിച്ച് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയായി അവർ ഇന്ത്യയിൽ സമാധാനപരമായിട്ട് ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. ഈ മറ്റൊരു വിഭാഗത്തിന്റെ തലവനാണ് ഈ പരേഷ് ബറുവ. അയാൾ യാതൊരു കാരണവശാലും ഇന്ത്യയുടെ പിന്നെ ഒരു ഏകതയെ അംഗീകരിക്കുന്നില്ല. ആസാം സ്വതന്ത്ര രാഷ്ട്രമാകണം എന്ന് ചിന്തിക്കുന്ന ISIയുടെ ഒരു ചാരനാണ് ഈ പരേഷ് ബറുവ. അപ്പോൾ ഈ പരേഷ് ബറുവയുടെ വിഭാഗത്തിന്റെ ആംഡ് വിങ് ഉണ്ട്. പരേഷ് ബറുവ താത്വികാചാര്യനാണ്. അപ്പൊ ഈ നയൻ ആസോം എന്ന് പറയുന്ന വ്യക്തിയാണ് അതിൻ്റെ പിന്നെ അവരുടെ ഗറില്ല അല്ലെങ്കിൽ പോരാളികളുടെ തലവൻ. അയാളാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. അയാളുടെ ഡെപ്യൂട്ടികളായ പ്രദീപും ഗണേഷും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് പരേഷ് ബറുവ വിഭാഗത്തിന് വലിയൊരു കനത്ത തിരിച്ചടിയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വളരെ കൃത്യമായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഉൾഫയുടെ വലിയൊരു വിഭാഗം ആസാം ജനത ഇന്ത്യയിൽ നിന്നും വേർപെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ആയുധം വെച്ച് കീഴടങ്ങി അവരന്തസ്സായിട്ട് സമാധാനപരമായിട്ട് ഇന്ത്യയുടെ വികസനത്തിൽ പങ്കാളികളായിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പിന്നെ മാർഗം തിരഞ്ഞെടുക്കാതെ വിഘടനത്തിന്റെ മാർഗം തിരഞ്ഞെടുത്തവർക്ക് കിട്ടിയ ഒരു തിരിച്ചടി എന്നുള്ള രീതിയിലാണ് ശ്രീ ഹിമന്ത ബിശ്വ ശർമ്മ ഈ ആക്രമണത്തിനെ കുറിച്ച് പ്രതികരിച്ചത്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, വിഘടനവാദം ഉപേക്ഷിച്ചിട്ട് ഈ പരേഷ് ബറുവ സമാധാനത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വരണം, ചർച്ചകൾക്ക് തയ്യാറാവണം. അങ്ങനെയാണെങ്കിൽ ഈ ആസാമിലെ വിഘടനവാദം പരിപൂർണമായിട്ടും ഇല്ലാതാവും. ഇന്ന് ആസാമിന്റെ ഈ വിഘടന ഗ്രൂപ്പിന്റെ കൈവശം അവശേഷിക്കുന്ന ഏതാണ്ട് 200ഓളം തീവ്രവാദികളാണ്. അതുപോലെ തന്നെ RPF, revolutionary people's front എന്നുള്ള മണിപ്പൂർ തീവ്രവാദി സംഘടനയുടെ ക്യാമ്പുകളും തകർക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ നാശനഷ്ടങ്ങളെക്കുറിച്ച് വിശദമായ കണക്ക് വന്നിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ നാഗ പിന്നെ തീവ്രവാദികളുടെ ക്യാമ്പുകളും തകർക്കപ്പെട്ടു. ഈ രണ്ട് വിഭാഗത്തിനും ഉണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള കണക്കുണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുവരെ കരയുദ്ധത്തിലൂടെയും അതുപോലെ തന്നെ ജവാന്മാർ നേരിട്ടുമുള്ള ഒരു യുദ്ധമാണ്. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ഇന്ത്യ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചാണ് ഇപ്പോൾ തീവ്രവാദികളെ നേരിടുന്നത്. ഇത് അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം ഇത്തരം ഡ്രോണുകളെ ഒന്നും നേരിടാനുള്ള ആയുധങ്ങളൊന്നും തീവ്രവാദ ഗ്രൂപ്പുകൾക്കില്ല. ഇവർക്കുടെ കൈവശം പരമാവധി ഉള്ളത് ഈ AK-47 അല്ലെങ്കിൽ പിന്നെ ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, ഈ ചെറിയ, അതായത് ഇപ്പോൾ 2 കിലോമീറ്റർ ഒക്കെ പോകുന്ന മിസൈലുകൾ, 2-2.5 കിലോമീറ്റർ, അത്തരം ആയുധങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ആളില്ലാ വിമാനങ്ങളുടെ ആക്രമണം വരുമ്പോഴേക്ക് ഇവർക്ക് യാതൊരു രീതിയിലും ഇത് നേരിടാൻ പറ്റുന്നില്ല. പിന്നെ മാത്രമല്ല, ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് തന്നെ intelligence, surveillance, reconnaissance, ISR activities നമ്മുടെ സൈന്യം വളരെ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ രഹസ്യാത്മകത നഷ്ടപ്പെടുകയാണ്. രഹസ്യമായിട്ട് കാടുകളിൽ ഒളിച്ചിരുന്ന് ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യാമെന്ന് ഉള്ള മിഥ്യാധാരണ ഇനി ആർക്കും വേണ്ട. വളരെ കൃത്യമായ മുന്നറിയിപ്പാണ്. ബംഗ്ലാദേശിലാണെങ്കിലും ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ അവർക്ക് ഇന്ത്യ കൊടുക്കുന്ന മുന്നറിയിപ്പാണ്. ഞാൻ പറയുന്നത് ഇത് മാറുന്ന ഇന്ത്യയുടെ സൂചനയാണ്. തീവ്രവാദ വിഭാഗങ്ങൾക്ക് വളരെ കൃത്യമായ മുന്നറിയിപ്പാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ തീവ്രവാദികൾക്ക് ഇനി മറ്റ് വലിയ ഓപ്ഷൻസ് ഒന്നും അവരുടെ കൈവശമില്ല. ഒന്നുകിൽ ഇന്ത്യയുമായി ചർച്ച നടത്തി തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിച്ച് മുഖ്യധാര രാഷ്ട്രീയത്തിലിറങ്ങി അവർക്ക് വേണമെങ്കിൽ അധികാരത്തിലെത്താം. അതല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഡ്രോൺ ആക്രമണത്തിലും മിസൈൽ ആക്രമണത്തിലും കൊല്ലപ്പെടാം.
ഇതിലേത് വഴിയാണ് അവർക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത് സ്വീകരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്തായാലും ശരി, തീവ്രവാദത്തിനെതിരെ സീറോ ടോളറൻസ് എന്നുള്ള ഇന്ത്യയുടെ നിലപാട് ഒന്നുകൂടി ആവർത്തിക്കുകയും വളരെ കൃത്യമായിട്ട് അത് നടപ്പാക്കുകയും ചെയ്തിരിക്കുകയാണ് മോഡി സർക്കാർ. ഇതാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം. എനിക്ക് തോന്നുന്നു സമയം അവസാനിക്കാറായിട്ടുണ്ടാവണം എന്ന് കരുതുന്നു. ചോദ്യങ്ങളുണ്ടെങ്കിൽ ഗൗതമിന് ചോദിക്കാം.
സാർ ഇപ്പം നേരത്തെ പറഞ്ഞു മ്യാൻമറുമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും നിലവിൽ നമുക്കില്ല, സൗഹൃദമാണ് ഉള്ളത് എന്ന്. ഇപ്പം ഇങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാരണം എന്താണെന്നൊന്ന് പറയാമോ?
അതായത് ഗൗതമിന് അറിയാമല്ലോ, ഈ ബംഗ്ലാദേശിലെ ഒരു ഇന്ത്യ വിരുദ്ധ സർക്കാരാണിപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ചൈന ഈ പ്രദേശങ്ങളിൽ ഈ തീവ്രവാദ സംഘങ്ങൾക്ക് വലിയ തോതിൽ അവരെ ആയുധമണിയിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അവർ വളരെ കൃത്യമായിട്ട് ഈ ഉൾഫ പോലുള്ള തീവ്രവാദ സംഘടനകൾ ബംഗ്ലാദേശിലേക്ക്, അതായത് ഇന്ത്യ അവരെ ആക്രമിക്കുമ്പോൾ അവർ മറുഭാഗത്തൂടെ ബംഗ്ലാദേശിലേക്ക് ഒളിച്ചു കയറിപ്പോകും. എന്നിട്ട് അവിടെ നിന്ന് ഇന്ത്യൻ സൈന്യം തിരികെ പോകുമ്പോൾ അവർ വീണ്ടും തിരിച്ചു വരും. അങ്ങനെയുള്ള ഒരു സാഹചര്യമല്ല ഇന്ന്. ഇന്ന് ഇവർ ബംഗ്ലാദേശിലേക്ക് കയറി ചെന്നാൽ രണ്ട് കൈ നീട്ടി മുഹമ്മദ് യൂനുസിന്റെ സർക്കാർ ഇവരെ സ്വീകരിക്കും. അതൊരു ഭാഗത്ത്. പിന്നെ ചൈനയുടെ ഈ വളർന്നു വരുന്ന ഒരു സാന്നിധ്യം ബംഗ്ലാദേശിലുണ്ട്. അപ്പം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തന്നെ ഇവർക്ക് ചൈനയിൽ നിന്ന് സഹായവും ആയുധങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ചൈന വൻതോതിലുള്ള ഒരു ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇവരിലൂടെ ശ്രമിക്കുന്നതായിട്ട് ഒരുപക്ഷെ സർക്കാരിന് സൂചന കിട്ടിയിട്ടുണ്ടാവാം. അതൊരു ഭാഗത്ത്. പിന്നെ മറുഭാഗത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ മ്യാൻമാറിലെ സൈന്യം, അവർ നമുക്ക് മ്യാൻമാർ ഒരു രാജ്യം എന്നുള്ള നിലയിൽ നമുക്കെതിരെ എതിരൊന്നുമല്ല, നമ്മളുമായിട്ട് അത്യാവശ്യ സൗഹാർദ്ദപരമായ ബന്ധം പുലർത്തുന്നുണ്ട്. വലിയ സൗഹാർദ്ദമൊന്നുമില്ല, കാരണം ജനാധിപത്യപരമല്ലാതെ അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരുമായി സഹകരിക്കുന്നതിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ മ്യാൻമാർ ഭരണപരമായിട്ടുള്ള ഒരു ഇടപാടുകൾ, അതായത് കച്ചവടം നടക്കുന്നുണ്ട്, അവരുമായിട്ട് മറ്റു രീതിയിൽ അടുപ്പമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവരുമായിട്ടൊരു നല്ല ബന്ധമുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ നേരിടാനുള്ള ശേഷി അവർക്കില്ല. കാരണം നമുക്ക് പിന്നെ മ്യാൻമാറിന്റെ പല ഭാഗത്തും റാഖൈൻ എന്ന് പറയുന്ന പ്രദേശത്ത് നടക്കുന്ന കുഴപ്പങ്ങളും അവിടെ അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു വാർത്തകളുമൊക്കെ നമ്മൾ വായിച്ചിരിക്കുക. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് നേരിട്ട് ഈ തീവ്രവാദികളെ ക്യാമ്പുകൾ ആക്രമിക്കാനോ അവരെ തോൽപ്പിക്കാനോ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സങ്കീർണമായ സ്ഥിതിവിശേഷമാണ് അവിടെ ഉള്ളത്. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ ആക്രമിച്ചതെന്ന് ചോദിച്ചാൽ, ഇവരെ നമ്മൾ നിരന്തരമായ ആക്രമണങ്ങളിൽ കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പും ഇതുപോലുള്ള ഒരു ആക്രമണം നമ്മൾ നടത്തിയിരുന്നു. പക്ഷെ അവർ വീണ്ടും ശക്തി സംഭരിച്ച് വീണ്ടും അക്രമ പ്രവർത്തനങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യം നമ്മൾ കൊടുക്കില്ല. അതായത് എതിരാളിക്ക് ഒട്ടും തന്നെ ഒരു എന്താണ്, അവർക്ക് വിശ്രമം അനുവദിച്ച് അവർക്കൊന്ന് റീ എനർജൈസ് ചെയ്യാൻ, റീകൂപ്പ് ചെയ്യാനുള്ള ഒരു അവസരം ഇന്ത്യ കൊടുക്കുന്നില്ല. അതാണ് ഇവിടെ ഇന്ത്യ ഇപ്പോൾ ചെയ്തത്. അത് കാരണമാണ് കൃത്യമായിട്ട് അവർ ദുർബലമായിരിക്കുമ്പോൾ തന്നെ അവരെ അടിക്കണം, അതായത് അവരെ നിശേഷം നശിപ്പിക്കണം. അപ്പം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ തോതിലുള്ള വികസന പദ്ധതികൾ ഇന്ത്യ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ എല്ലാം തന്നെ റെയിൽ നെറ്റ്വർക്ക് വഴി ബന്ധിപ്പിക്കാനുള്ള വലിയൊരു പ്രോജക്റ്റ് നടക്കുകയാണ്. 2030 അത് കംപ്ലീറ്റ് ആവുകയാണ്. ചൈന ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അവർ ശക്തിപ്പെടാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ള പോളിസിയുടെ ഭാഗമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇതാണ് ഇപ്പോഴത്തെ ഈ സർജിക്കൽ സ്ട്രൈക്കിന്റെ കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഒരുപാട് നന്ദി.